ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഈ മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ചൂടൻ കട്ടൻ ചായയും ചൂടൻ പരിപ്പുവടയും കൂടി ഉണ്ടെങ്കിലോ? അപ്പോൾ നമുക്കിന്ന് പരിപ്പുവടയുടെ റെസിപ്പി കണ്ടാലോ? അതിനുവേണ്ടി പരിപ്പ് ഞാൻ 1.5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തി കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, സവോള, കറിവേപ്പില ഇതെല്ലാം ചെറുതായി അരിഞ്ഞതാട്ടോ. ഇനി നമുക്ക് നമ്മുടെ പരിപ്പ് ഒരു മുക്കാൽ ഭാഗത്തോളം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിൽ വെള്ളമൊന്നും ചേർക്കാതെ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പരിപ്പിൻ്റെ പീസുകളൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ ഒരു തരിപ്പായിട്ടായിരിക്കണം നമുക്ക് അരച്ച് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് നമ്മുടെ ബാലൻസ് ഇരുന്ന പരിപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കാം. ഉരുട്ടി നോക്കുമ്പോൾ ദാ ഇതുപോലെ ഉരുട്ടി എടുക്കാൻ പാകത്തിനായിരിക്കണം ഈ മാവിരിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് ബാലൻസ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവ കൂടി ചേർത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും ചേരുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ ചെറിയ ബോളുകളാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുക്കാം കേട്ടോ. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഇതാ ഇതുപോലെ പൊട്ടിപ്പോവാത്ത രീതിയിൽ പരത്തിയെടുക്കാൻ പറ്റണം കേട്ടോ. നമ്മുടെ മാവ് ഫുള്ള് ഞാനിതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായോ എന്ന് കുറച്ച് ഇട്ട് നമുക്കിതുപോലെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഓരോ ബോൾസ് ഇതുപോലെ എടുത്തൊന്ന് പരത്തി രണ്ട് സൈഡൊന്ന് പരത്തി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ നമുക്കിതിനൊന്ന് മറച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നന്നായി മുരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്നും കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല അടിപൊളി പരിപ്പുവട നമുക്ക് ഈ മഴക്കാലത്ത് ഉണ്ടാക്കി കഴിക്കാം. നല്ല മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ സ്നാക്സാണ് കേട്ടോ. ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching.